ഹേമ കമ്മിഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടേണ്ടെന്ന് സർക്കാർ തീരുമാനം. നടി രഞ്ജിനി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഹർജി തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിക്കുക. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുന്നു. ടിന്റുദാസ്, എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉടൻ പുറത്തു വരും എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നൽകിയത്. പക്ഷേ നടി രഞ്ജിനി തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ രംഗത്ത് വന്നു, ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഈ സാഹചര്യത്തിൽ സർക്കാർ ഇത് പുറത്തുവിടാനുള്ള തീരുമാനം അത് ഇപ്പോൾ മാറ്റിവെക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ട തീരുമാനത്തിലേക്കാണ് സംസ്ഥാന സർക്കാർ എത്തിയിട്ടുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രഞ്ജിനി നൽകിയ ഹർജിയിന്മേലുള്ള തീരുമാനമുണ്ടായിട്ട് മതി ഇത്തരത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നത് എന്നൊരു തീരുമാനത്തിലേക്കാണ് സർക്കാർ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ റിപ്പോർട്ട് പുറത്തു വരുമെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും രഞ്ജിനി ഇത്തരത്തിൽ ഹർജി നൽകിയിരുന്നു. താനും ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ഭാഗങ്ങൾ സർക്കാർ ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നുവെങ്കിലും പക്ഷേ ഈ നൽകിയ മൊഴി പുറത്തു വരുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ നിലവിലിപ്പോൾ ഹേമ ഏത് ഭാഗമാണ് പുറത്തുവിടുന്നതെന്ന് വ്യക്തമായിട്ടുള്ള അറിയിപ്പ് തരണമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. രഞ്ജിനി നൽകിയ ഹർജിയിന്മേൽ അന്തിമ തീരുമാനം ഉണ്ടായതിനു ശേഷം മാത്രം നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമം വഴി പുറത്തുവിട്ടാൽ മതിയെന്നാണ് സർക്കാർ തീരുമാനം. നമുക്കറിയാം, 2017 മലയാള സിനിമയിലെ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ട് ഇടത് സർക്കാർ തരത്തിൽ ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. 6 മാസത്തിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് എന്ന് സർക്കാർ അറിയിച്ചിരുന്നു. 2019 ഡിസംബറിൽ കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാരിന് നൽകി. അതായത് 2019 കഴിഞ്ഞ് ഏതാണ്ട് 5 വർഷം പിന്നിട്ടിട്ടും സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് മാധ്യമ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് അറിയിച്ചുകൊണ്ട് വിവരാവകാശം നൽകുന്നത്. ഒരുപക്ഷെ സർക്കാരിന് താല്പര്യമുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് കൂടി ആയിരിക്കണം ഒരുപക്ഷെ ഈ റിപ്പോർട്ട് ഇത്രയും വൈകാൻ കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം തുടർച്ചയായി ഇത്തരത്തിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യമുന്നയിക്കുമ്പോൾ സർക്കാർ എന്തെങ്കിലും ന്യായീകരണം കണ്ടെത്തുകയും ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
എന്തായാലും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറയുന്നെങ്കിലും രഞ്ജിനിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ മൊഴി നൽകിയവർക്ക് അതിൽ വിശ്വാസക്കുറവുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സർക്കാർ ഈ റിപ്പോർട്ട് തടഞ്ഞു വെച്ചിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ടിന്റു, നമ്മൾക്കറിയാം ഇത് സർക്കാർ ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ ആരെങ്കിലും ഒരു തടസ്സവാദം ഉന്നയിച്ചെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തടഞ്ഞു വെക്കായിരുന്നു എന്ന് ഇങ്ങനെ കാത്തിരുന്നത് പോലെ രഞ്ജിനി ഒരു പരാതിയുമായി പോയി എന്നുള്ളത് ശരിയാണ്. കോടതിയിൽ നിന്ന് ഒരു ഉത്തരവും വന്നിട്ടില്ല. കോടതി അത് പരിഗണിക്കാൻ പോകുന്നതേ ഉള്ളൂ. കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് അത് പരസ്യപ്പെടുത്തിക്കോളൂ, മറ്റ് തടസ്സങ്ങളില്ല. അത് തടസ്സപ്പെടുത്തുന്നതിന് എതിരെ നിർമ്മാതാവ് നൽകിയ നിർമ്മാതാവ് അടക്കമുള്ള ആളുകൾ നൽകിയ കേസ് കോടതി തള്ളിക്കളയുകയും ചെയ്തു. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ കഴിയുമോ എന്ന് സർക്കാർ ആലോചിച്ചിരിക്കുമ്പോഴാണ് രഞ്ജിനി പരാതിയുമായി വരുന്നു. പരാതിയുമായി കോടതിയിലേക്ക് പോകുന്നു എന്ന് കേട്ടതേ ഉള്ളൂ. അപ്പോഴേ പറയുകയാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നില്ല, ഇതെന്തായാലും പുറത്തുവിടുന്നില്ല എന്ന്. എങ്ങനെയെങ്കിലും ഇത് തടഞ്ഞു വെക്കാം, ഇത് പുറം ലോകം അറിയാതെ എങ്ങനെ കൊണ്ടുപോകാം എന്നതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പക്ഷേ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ സാംസ്കാരിക മന്ത്രിയൊക്കെ പറയുന്നത് എല്ലാം ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ പച്ചക്കള്ളമല്ലേ ടിന്റുദാസ്?
പറയാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ ഇനി സാംസ്കാരിക മന്ത്രി പ്രതികരിക്കില്ല എന്ന് തന്നെയാണ്. ഈ വിഷയവുമായിട്ട് മാധ്യമങ്ങളെ മുന്നേ ഇനി ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. 2017-ലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലൊരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അത് 2019-ലേക്ക് പോകുന്നു. 2019 കഴിഞ്ഞ് ഏതാണ്ട് 6 വർഷത്തിലേക്ക് പോകാൻ പോകുന്നു. ഇപ്പോഴും ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് ഉദ്ദേശമില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 233 പേജുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വേണം വിവരാവകാശം വഴി പുറത്തുവിടേണ്ടതെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. ആ ഭാഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പേജ് 49-ലെ 90-ാമത്തെ ഖണ്ഡികയും 96-ാമത്തെ ഖണ്ഡികയും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കണം. ഇതൊക്കെ ചില നിർണായക മൊഴികളാണെന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒരുപക്ഷെ ആ മൊഴികൾ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയിലെ ഇത്തരം നിർണായക ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സർക്കാരിന് നേരത്തെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാമായിരുന്നു. പക്ഷെ സർക്കാർ മനഃപൂർവ്വം ഏത് ലോബികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതാ വരുന്നു ഇപ്പൊ വരുന്നു എന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നതല്ലാതെ സർക്കാർ ഈ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാർ ഈ ലോബികൾക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം റിപ്പോർട്ട് പൂഴ്ത്തുന്നതാണ്. കാരണം വിനോദ് ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹർജിക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല.
അതെ, ടിന്റുദാസ് തുടരുക. ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, ശ്രീമതി ഭാഗ്യലക്ഷ്മി കൂടി ചേരുന്നു. ഭാഗ്യലക്ഷ്മി, ഇപ്പോൾ അറിഞ്ഞു കാണുമല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉടൻ പുറത്തു വരും എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ നൽകിക്കൊണ്ടിരുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉടൻ പുറത്തു വരും എന്നുള്ള വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നപ്പോഴും ഇന്ന് വളരെ പെട്ടെന്ന് സർക്കാർ തീരുമാനിക്കുകയാണ് തൽക്കാലം ഇത് പുറത്തു വിടേണ്ട. കാരണം നടി രഞ്ജിനി ഒരു ഹർജിയുമായി ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അതിന്മേലൊരു തീരുമാനം വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് നീട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാലം നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് നീട്ടി നീട്ടി വെച്ചു. അവസാനം ഹൈക്കോടതി അത് തടഞ്ഞു വെക്കണമെന്ന ഹർജി തള്ളിക്കളയുന്നു. എന്നാൽ ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നും പറയുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിനും ഇത് പ്രസിദ്ധീകരിക്കുന്നതിൽ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കുന്നു. ഭാഗ്യലക്ഷ്മി ഫോൺ കണക്ഷൻ കട്ടായിരിക്കുന്നു. അതുകൊണ്ട് ടിന്റുവിലേക്ക് വീണ്ടും പോകുന്നു. ടിന്റു തുടരാം.
അത് തന്നെ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് മനഃപൂർവ്വം വൈകിപ്പിക്കുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു ഉദ്ദേശമായി തന്നെ മാറിയിരിക്കുന്നു. കാരണം ഒരു വിഭാഗത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്നും ഈ സർക്കാർ ഒപ്പമുണ്ട് എന്ന് വാദിക്കുമ്പോഴും ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റിയെ നിയമിക്കുന്ന സമയത്ത് ഇടത് സർക്കാർ വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ചതാണ്. WCC ഉൾപ്പെടെയുള്ള സംഘടനയെ പിന്താങ്ങിക്കൊണ്ട് ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്നു. 6 മാസത്തിനുള്ളിൽ പ്രശ്ന പരിഹാരങ്ങളെല്ലാം കാണും. ഇത്തരത്തിൽ സ്ത്രീകളെ ഉപദ്രവിച്ച് അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ നിന്നവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിട്ട് ഏതാണ്ട് ഒരു 7 വർഷം 8 വർഷത്തോളം ആകുന്നു ഇത്തരത്തിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ പഠനം നടത്തിയിട്ട്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല? അപ്പോൾ സർക്കാരിനെ സംരക്ഷിക്കപ്പെടേണ്ട ആൾക്കാർ ഈ കൂട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉറപ്പ്. ഈ സിനിമാ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങൾ ഒരുപക്ഷെ അറിയേണ്ട അല്ലെങ്കിൽ ഈ സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി സർക്കാർ ഏകപക്ഷീയമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ചില ഭാഗങ്ങളൊക്കെ മനഃപൂർവ്വം അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിൽ പുറത്തു വിടാമെന്ന് സർക്കാർ പലതവണ ആവർത്തിക്കുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ അല്ലെങ്കിൽ സന്നദ്ധരാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ സിനിമാ മേഖലയിലെ സ്ത്രീകളെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളിലെ സ്ത്രീകളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാ വിഭാഗങ്ങളിലെ സ്ത്രീകളെയൊക്കെ ഈ വെള്ളിത്തിരകളിൽ കാണിച്ചിട്ടുള്ള സ്ത്രീകളുടെ പ്രതീകം കൂടിയാണ്. പക്ഷെ അവരുടെ പ്രശ്നങ്ങൾ സർക്കാർ മനഃപൂർവ്വം ഇത്തരത്തിൽ ഒളിപ്പിച്ചു വെക്കൂ എന്ന് പറയുന്നതും എന്തോ താല്പര്യമുള്ളത് കൊണ്ട് ആണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള താല്പര്യം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ താല്പര്യമില്ല. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് മാറ്റി മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ രഞ്ജിനി ഹൈക്കോടതിയിൽ പരാതി നൽകി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് സർക്കാർ ഇത് പുറത്തുവിടുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റു ദാസ്.